ഇന്ന് അർജുന് വേണ്ടിയുള്ള പതിമൂന്നാമത്തെ ദിവസത്തെ തെരച്ചിലാണ്. ആ ഒരു രക്ഷകനായിട്ട് മാറുന്ന ഈശ്വർ മാൽപേ എന്ന് പറയുന്ന മുങ്ങൽ വിദഗ്ധൻ പറയുന്നത് ഇന്ന് വൈകിട്ടോട് അർജുനുമായിട്ട് ഞാൻ തിരിച്ചു വരുള്ളൂ എന്നുള്ളതാണ്. മാഷാ അല്ലാ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് തക്കതായ ഒരു കാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളായിട്ട് ആ പൊന്നുമോന് വേണ്ടിയുള്ള ആ തിരച്ചിലാണ്. ഒരു നിലക്കും ഒരു പുരോഗതിയുമില്ല. ആ ഒരു ലോറിയുടെ സിഗ്നലുകൾ പലയിടത്തുനിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ലോറി ചളിയിൽ പൂണ്ട് കിടക്കാണ്. ഈ ഈശ്വർ മാൽപേ മാൽപേ എന്ന് പറയുന്ന ഈ മുങ്ങൽ വിദഗ്ധനിലാണ് ഇപ്പോൾ പ്രതീക്ഷ ഉള്ളത്. സൈന്യം പോലും തോറ്റിടത്താണ് ഈ ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഉടുപ്പിയിലെ ഈ ഒരു മത്സ്യത്തൊഴിലാളി അവിടുത്തെ ബോട്ടുകളിലൊക്കെ വെള്ളം കൊണ്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഈ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഈ ഒരാൾ രക്ഷകനായിട്ട് മാറിയിട്ടുള്ളത്. പലതവണ ഇന്ന് രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു. പക്ഷെ വളരെ വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്ന് ആ ഒരു അർജുൻ്റെ അർജുനെയും കണ്ടെത്തിക്കൊണ്ടേ ഞാൻ വരുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു അർജുനൻ്റെ വീട്ടുകാർ പറയുന്നത് എൻ്റെ പൊന്നു മോൻ്റെ ഒരു ഷർട്ടിൻ്റെ ഒരു കഷ്ണമെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു താ. ആ രീതിയിലാണ് ഈ ഈശ്വർ മാൽപേയിൽ നമുക്ക് വളരെ വലിയൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ സൈന്യം പോലും തോറ്റിടത്താണ് ഈ മനുഷ്യൻ്റെ വിജയകരമായ ഒരു മുങ്ങൽ ഈ വൈദഗ്ധ്യമുള്ളത്. കാരണം സൈന്യം പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ഇവിടുത്തെ ഈ പുഴയുടെ അടിയൊഴുക്ക് കാരണം ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിലിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം കലക്ടർക്ക് എഴുതി കൊടുത്തേക്കാണ്, എൻ്റെ സ്വന്തം റിസ്കിലാണ് ഞാൻ പോകുന്നത്, ഞാൻ മരണപ്പെട്ടാൽ പോലും അതിൻ്റെ ഉത്തരവാദി സർക്കാരല്ല ഞാനാണെന്ന് എഴുതി കൊടുത്തിട്ടാണ് ഒരു നിലക്കും പരിചയമില്ലാത്ത കണ്ടിട്ട് പോലും ഇല്ലാത്ത ഈ അർജുന് വേണ്ടിയിട്ട് ഈശ്വർ മാൽപേ ഈ പുഴയിൽ ഇറങ്ങിയിട്ടുള്ളത്. പലതവണ അദ്ദേഹം ഇറങ്ങി, പക്ഷേ അടിത്തട്ടിൽ ടവ ഇതിൻ്റെ ടവറുകളുണ്ട്, വൈദ്യുതി കാലുകളുണ്ട്, കമ്പിയുണ്ട്. ഈ വാഹനത്തിൻ്റെ അടുത്തേക്ക് എത്താനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം ഇതിനു മുൻപ് അദ്ദേഹം നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മുങ്ങൽ വിദഗ്ധനാണ്. ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ അത്ര കഴിവുള്ള ഒരാളില്ല എന്നുള്ളതാണ്. കാരണം സാധാരണ ഒരു മനുഷ്യൻക്ക് വെള്ളത്തിൻ്റെ അടിയിൽ ഒരു മിനിറ്റിലധികം ഓക്സിജൻ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നേച്ചർ എന്ന് തന്നെ പറയണത് മൂന്ന് മിനിറ്റ് വരെ ഓക്സിജൻ്റെ സാന്നിധ്യം ഇല്ലാതെ തന്നെ വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിവുള്ള, അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇദ്ദേഹം, ചില മനുഷ്യർക്ക് ചില കഴിവുകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ സാധാരണ ഇതിൽ മാറിയിട്ടുള്ളത്. അതാണ് ഈശ്വർ മൽപേയുടെ ഒരു പ്രത്യേകത. ഈ ഒരു അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇതിനകം പല നിലക്കും ഇരുപതോളം ആളുകളെ, വെള്ളത്തിൽ മുങ്ങിയ ആളുകളെ രക്ഷിച്ചിട്ടുണ്ട്. ഇരുന്നൂറോളം ജീവനില്ലാത്ത വെള്ളത്തിൽ മുങ്ങിപ്പോയ ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. കടലിലെ എത്ര ആഴത്തിനിടയിലും ശക്തമായ ഒഴുക്കിനിടയിലും നീന്താനും മുങ്ങി മുങ്ങൽ വിദഗ്ധനായിട്ടും മറ്റും എടുക്കാനൊക്കെ ട്രെയിനിങ് ലഭിച്ച, ഇത് സൈന്യത്തിൻ്റെ ട്രെയിനിങ് അല്ല, ജന്മസിദ്ധമായ കഴിവുള്ളൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും ഭിന്നശേഷിക്കാരാണ്. ശരിയാവണ്ണം നടക്കാൻ കഴിയില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് എൻ്റെ വീട്ടുകാരും എൻ്റെ ഭാര്യയൊക്കെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന് വളരെ വലിയ പുണ്യ പിന്തുണ നൽകുന്നുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിനൊക്കെ എനിക്ക് പുണ്യം ദൈവത്തിൽ നിന്ന് ലഭിക്കും, അല്ലാതെ വേറെ ശമ്പളം ഇതൊന്നും നോക്കിയിട്ടല്ല. ഒരു പാവപ്പെട്ട കുടുംബമാണ്. അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹമുള്ളൂ, എങ്ങനെയെങ്കിലും എൻ്റെ മൂന്നാമത്തെ കുട്ടിക്കെങ്കിലും ഒന്ന് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരിക്കൽ പോലും കാണാത്ത അർജുനന് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എത്രയോ ഉസ്താദുമാർ മക്കത്തും മദീനത്തും പള്ളിയിലും എവിടെയും വെച്ചിട്ടും ആ അർജുനു വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന വീട്ടമ്മമാർ, സാധാരണ മനുഷ്യർ അവർക്ക് വേണ്ടി നേർച്ചകൾ നേർന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഈശ്വർ മാൽപേ എന്ന് പേരുള്ള ഈ ഒരു മനുഷ്യനും, മൂപ്പര് മാത്രമല്ല, മൂപ്പരുടെ കൂടെ സിറാജുദ്ദീൻ, അങ്ങനെ ഒരുപാട് ഒരു ഒരു അഞ്ചംഗ ടീം തന്നെ ഉണ്ട്. അപ്പോൾ ഇവര് പ്രത്യേക വടം കെട്ടിയിട്ടും ആണ് ഈ പുഴയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ മൂപ്പര് ആദ്യമായിട്ടാണ് സൈന്യം പോലും പുഴയിൽ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. സൈന്യം പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് സൈന്യം ശരിക്കും പുഴയിലിറങ്ങി നീന്തി നോക്കിയിട്ടില്ല, അത്ര അടിയൊഴുക്കാണ്. അവിടെയാണ് ഇന്നലെ ഈശ്വർ മാൽപേ ഇറങ്ങിയിട്ട് പരിശോധന നടത്തിയതും പിന്നീട് നൂറ്റമ്പത് മീറ്റർ ഒഴുകിപ്പോയി പിന്നീട് സൈന്യം രക്ഷിക്കുക ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് സൈന്യം വിട്ടു പറയണത്, ഈ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തുള്ള അടിയൊഴുക്കുണ്ട്. കാരണം ഒരുപാട് മലകളിൽ നിന്ന് വെള്ളം ഒലിച്ച് വരുന്നത് കൊണ്ട് തന്നെ ആ സംഭവം പരിശോധന നടത്തുന്ന ഭാഗത്ത് മഴ ഇല്ലെങ്കിലും പലയിടത്തും മഴയും പല മല മലയുടെ മുകളിലൊക്കെ മഴ പെയ്താലും ആ വെള്ളമൊക്കെ അതിലേക്ക് ഒലിച്ചു വരും. അപ്പം അതുകൊണ്ട് തന്നെ സൈന്യം പഠിച്ചെടുത്ത കഴിവാണ്. സൈന്യം ഇങ്ങനെ എന്താ പറയുക, ഇത്തരം പരിശോധനകൾ പഠിച്ചെടുത്തുണ്ടാക്കിയ കഴിവാണെങ്കിൽ ജന്മസിദ്ധമായ കഴിവുള്ള ഒരാളാണ് കർണാടകയിലെ ഉടുപ്പിയിലുള്ള ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അപ്പം അദ്ദേഹത്തിൻ്റെ മുന്നിൽ പഠിച്ച സൈന്യം പോലും തോറ്റു. എന്നിട്ട് അദ്ദേഹമാണ് ഇന്നലെ ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പരിശോധന നടത്തിയത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു സാന്നിധ്യവും കിട്ടിയിട്ടില്ല. ഒരു അർജുൻ ആ വെള്ള ആ ക്യാബിനിലുണ്ടോ അതോ എവിടേക്കെങ്കിലും ഒഴുകിപ്പോയോ ഒന്നും അറിയില്ല. ഇപ്പൊ ഈ ഇതാ ഈ ഒരു സമയത്ത് അദ്ദേഹം വൈകാരികമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ അർജുനുമായിട്ട് വരൂ, ഇന്ന് വൈകിട്ടോടെ ഞാൻ അർജുനുമായിട്ട് വരും എന്നൊരു വാക്ക് തന്നിട്ടാണ് അദ്ദേഹം ഇന്ന് പുഴയിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഉച്ചയുടെ സമയത്ത് കുറച്ചു നേരം പരിശോധന നിർത്തിവെച്ചു. ഈ അടിയൊഴുക്ക് വളരെ വലിയൊരു വില്ലനായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും, നമ്മളിപ്പോൾ ഈ മലയാളികൾ ഇപ്പോൾ ഇതൊന്ന് പതിമൂന്ന് ദിവസമായി, ഒരാഴ്ചയാവാനായി അർജുന് വേണ്ടിയുള്ള ഈ കാത്തിരിപ്പ്. ഒരു നിമിഷം നമ്മളാ ഒരു മക്കളിലേക്കും ചിന്തിക്കുക. ആ ഒരു കുട്ടി ഇപ്പം ഇന്ന് ഇന്നലെ കണ്ടില്ലേ, ഒരു ചാനൽ വന്നിട്ട് ആ കുട്ടിയോട് ചോദിക്കണം, അച്ഛൻ അച്ഛനെ എവിടുക്കാ പോയത്? എന്ത് വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് ആ ചെയ്യുന്നത്? ആ കുട്ടിയുടെ അച്ഛൻ്റെ ഒരു അവസ്ഥ നമുക്കൊക്കെ അറിയാം. ആ സമയത്ത് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചാനൽ ഇമ്മാതിരി വഷളൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആ കുട്ടീനെ അത് നിസ്സഹായരായിട്ട് ആ വീട്ടുകാർ സമ്മതിച്ചു കൊടുക്കേണ്ടി വരില്ലേ? ചാനലുകാർ വന്നിട്ട് നോ നോ പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അവർക്ക്. പക്ഷെ നമുക്കൊരു മാന്യതയില്ല. നമ്മൾ മരണ വീട്ടിൽ പോയാൽ നമ്മളെങ്ങനെ പെരുമാറേണ്ടതെന്നൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് പഠിക്കണമല്ല, കുടുംബത്തിൽ നിന്ന് പഠിക്കണതാണ്. ആ കുടുംബത്തിലുള്ള പഠനം ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു മാധ്യമപ്രവർത്തക അത്തരമൊരു വൃത്തികേട് ചെയ്തത്. ഇന്നിതാ അവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള പരിശോധന. ഏറ്റവും സങ്കടകരം എന്താണെന്ന് ചോദിച്ചാൽ ഈ പരിശോധന നിർത്തിവെക്കാൻ പോവുകയാണ്. ഈ പതിമൂന്ന് ദിവസം ആയതുകൊണ്ട് തന്നെ കർണാടക സർക്കാർ ഇനി ഇദ്ദേഹത്തിന് കിട്ടില്ല എന്നൊരു ധാരണയിലാണ്. അതുകൊണ്ട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് സർ പൊതു ഖജനാവിൽ നിന്ന് ഇനി ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യന് വേണ്ടിയിട്ട് പരിശോധിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലാണ്. അപ്പോൾ ഇന്ന് ഉന്നതതല മീറ്റിംഗൊക്കെ ചേർന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പ്രത്യേകം കത്തയച്ചിരിക്കുകയാണ്, എന്ത് വന്നാലും നിങ്ങൾ പരിശോധന തുടരണം. അതോടൊപ്പം നമ്മുടെ എം എൽ എമാരും നമ്മുടെ ജനപ്രതിനിധികളുമൊക്കെ ആ യോഗത്തിൽ മന്ത്രിമാരൊക്കെ ആവശ്യപ്പെട്ടത് ഈ ഒരു പരിശോധന തുടരണം എന്നുള്ളതാണ്.
ആ പൊന്നുമോൻ്റെ ഷർട്ടെങ്കിലും കിട്ടണേ എന്ന് ആ ആ ഒരു വീട്ടുകാർ കരഞ്ഞു പറയുമ്പോൾ കർണാടകയിലെ എം എൽ എ പറയാണ്, സാധ്യമായതൊക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷെ ആ സാധ്യമാവുന്നൊക്കെ ചെയ്യുമ്പോൾ തന്നെ പതിമൂന്ന് ദിവസത്തോളമായിട്ട് കിട്ടാത്തത് കൊണ്ട് ഇനി എത്രത്തോളം ആ പരിശോധന ശക്തമായിട്ട് തുടരാൻ കഴിയുമെന്നുള്ളത് പോലും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കർണാടക സർക്കാരിൻ്റെ ഒരു തീരുമാനം ഇനി അധികം ഈ ഒരു പരിശോധന വേണ്ട എന്നുള്ളതാണ്. ആ ആ ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടിയും കഴിയില്ല. പരിശോധനയൊക്കെ നിർത്തിവെക്കാം. തുടക്കത്തിൽ തന്നെ ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിച്ചിട്ട് വെള്ളത്തിൽ ഒഴുകി പോകുന്നത് അല്ലെങ്കിൽ മറ്റു എന്തൊക്കെ നൂതന സംവിധാനങ്ങളുണ്ട്. നമ്മൾ ചന്ദ്രനിൽ കാലുകുത്താനും ചന്ദ്രയാനും പലജാതി ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ ഈ തകർന്നു പോയ അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തുന്ന നമ്മളാണ് ഈ ഒരു മനുഷ്യനെ കണ്ടെത്തുന്നിടത്ത് പരാജയപ്പെട്ടു പോയത്. ഒരു സാധാരണ മനുഷ്യന് വേണ്ടി ഇപ്പോഴും ഞാൻ പറയാണ്, സൈന്യത്തിൻ്റെ മുഴുവൻ എക്യുപ്മെൻസും സൈന്യം ഉപയോഗിച്ചിട്ടില്ല. കാരണം നമുക്ക് എന്തൊക്കെ ആധുനിക സൗകര്യങ്ങളുണ്ട്. ഒരു രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പൊതു നിയമം തന്നെ രക്ഷാപ്രവർത്തകരുടെ ജീവൻ അപകടത്തിലായിട്ടുള്ള രക്ഷാപ്രവർത്തനം ചെയ്യില്ല, അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സൈന്യത്തിനൊരിക്കലും സൈന്യത്തിൻ്റെ ജീവൻ അപകടത്തിലാക്കിയിട്ട് ഇതിൽ നോക്കില്ല. അപ്പോൾ പുഴയുടെ ഒഴുക്കൊക്കെ പറഞ്ഞിട്ട് സൈന്യം പിന്മാറുന്നിടത്താണ് ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഈ അത്ഭുത മനുഷ്യൻ, അങ്ങനെ തന്നെ പറയണം, ആ അത്ഭുത മനുഷ്യന് ഈ ഒരു അർജുനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനം വിജയിപ്പിക്കാനുള്ളൊരു തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും കാത്തിരിക്കും. ഞാനിപ്പോഴും ഇങ്ങനെ വിചാരിക്കുകയാണ്, ഒരു അത്ഭുതം പോലെ ആ ഒരു അർജുൻ എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ വരും, രക്ഷയോട് കൂടിയിട്ട് അവന് അത്ഭുതകരമായിട്ട് പരിക്കുകളോടെ വരും എന്നുള്ളത് ഒരു നമുക്കറിയാം. ഇല്ല, ഒരിക്കലും അതൊരു അസാധ്യമായ ഒന്നാണ്. കാരണം ഇത്രയും ദിവസം വെള്ളത്തിൽ കിടന്ന ഒരാൾ എങ്ങനെ വരാനാണ്? എവിടെയോ ഒഴുകിപ്പോയി ഒരു മൂലയിൽ ഉണ്ടായിരിക്കാം, വരട്ടെ. ആ ഒരു വീട്ടുകാരുടെ ഒരു വിഷമം, അവരെ കുത്തിനോവിക്കുന്ന കമൻറ്റുകളും സൈബർ അറ്റാക്കുകളും ഒക്കെ നടത്തുന്നുണ്ട്. അതിനിടയിലും അവർക്ക് ആശ്വാസമുള്ളത് നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരുടെ പ്രാർത്ഥനയാണ്. പരമാവധി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഈ ഇത്തരമൊരു ഘട്ടത്തിലൊക്കെ ഈ പ്രകൃതി എന്നുള്ള സാധനത്തിനോട് നമ്മൾ കളിച്ചിട്ട് കാര്യമില്ല. അത് ഖുർആനിലൊരു ആയത്തുണ്ട്, നിങ്ങളിങ്ങനെ അഹങ്കരിച്ച് നടക്കുന്ന സമയത്ത് ഞാൻ ചില പ്രകൃതിക്ഷോഭങ്ങളുണ്ടാക്കും, അതിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് മനസ്സിലാകും മനുഷ്യൻ എത്ര നിസ്സാരമാണ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മുടെ അഹങ്കാരവും നമ്മുടെ കണ്ടെത്തലുകളുമൊക്കെ ഒന്ന് ഒരു പുഴ കുത്തി ഒഴുകുമ്പോൾ അതിൽ തീരാവുന്നതേ ഉള്ളൂ മനുഷ്യൻ്റെ അഹങ്കാരം എന്നുള്ളത്. പുഴയൊന്ന് ആഞ്ഞു തുള്ളിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ടുപിടുത്തങ്ങളും നമ്മുടെ സംവിധാനങ്ങളുമൊക്കെ അതിൽ തോറ്റു പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്നുള്ളത് വളരെ വലിയൊരു ആയുധമാണ്. പരമാവധി പലരും ഇത് പല മാധ്യമ പ്രവർത്തകരും അർജുൻ്റെ വീട്ടിൽ പോയിട്ട് ആശ്വാസവാക്കുകൾ പറയുന്നവരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ആ ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരാളിലാണ് ഇപ്പം രക്ഷയുള്ളത്. ഏതായാലും അദ്ദേഹത്തിനെ കിട്ടും. അദ്ദേഹത്തിൻ്റെ ശരീരം കിട്ടുമെന്ന് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇനി നമ്മുടെ വീഡിയോ കാണുന്നവർ അഭിപ്രായം പറയുന്നതിലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് കിട്ടുന്നതിന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എൻ്റെ മനസ്സ് പറഞ്ഞതൊക്കെ ശരിയായി കൊള്ളണമെന്നില്ല, എല്ലാവരുടെ മനസ്സും പറഞ്ഞതുപോലെ ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്, ഒരു പ്രാർത്ഥന കൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൽ എന്താ പറഞ്ഞത്, അദ്ദേഹത്തിന് കിട്ടുന്നതാണോ? ഏതായാലും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്.
ലക്ഷ്മണന്റെ ചായക്കടയിൽ നിന്ന് പതിവുള്ള ചായയും കുടിച്ച് ഒരു ചെറിയ മയക്കം. പിന്നിൽ നിന്ന് വന്ന ലോറിക്കാരൻ തട്ടി വിളിച്ചപ്പോൾ ഞാനൊന്ന് മയങ്ങിയിട്ട് വരാം എന്ന് അയാളോട് മറുപടി. രണ്ടര വയസ്സുകാരൻ മകനു വേണ്ടി വാങ്ങിയ കളിപ്പാട്ടം ലോറിക്കുള്ളിൽ അർജുൻ തന്റെ അരുകു ചേർത്ത് വെച്ചിരുന്നു. അർജുനും അവന്റെ ലോറിയും ആ കുഞ്ഞു കളിപ്പാട്ടവും മലകളാൽ മറഞ്ഞു പോകും മുമ്പുള്ള അവസാന ദൃശ്യം ഇതായിരുന്നിരിക്കും.